തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ ഞങ്ങൾക്ക് യാതൊരു ധൃതിയുമില്ല. ലോകം മുഴുവൻ സുനിത വില്യംസിന്റെയും വിൽമോറിന്റെയും തിരിച്ചുവരവിനായി കാത്തിരിക്കുമ്പോൾ ബഹിരാകാശത്ത് നിന്ന് സുനിത പറഞ്ഞ വാക്കുകളാണിത്. വീണ്ടും ബഹിരാകാശത്ത് പോകുന്നതിനെക്കുറിച്ച് മുമ്പ് ചോദിച്ചപ്പോൾ തനിക്ക് വീട്ടിലേക്ക് മടങ്ങുന്ന തോന്നലാണ് എന്നായിരുന്നു സുനിതയുടെ പ്രതികരണം. ബഹിരാകാശം വീടാക്കിയ സുനിതയ്ക്ക് ഭൂമിയിലെ വീട്ടിലേക്ക് മടങ്ങാൻ തിടുക്കമില്ലാത്തത് സ്വാഭാവികം. ആരാണ് സുനിത വില്യംസ്? American astronaut. ബഹിരാകാശത്തേക്കുള്ള ആദ്യ ക്രൂഡ് ഫ്ലൈറ്റിൽ ചരിത്രം സൃഷ്ടിച്ച 58-കാരി. ക്രൂഡ് സ്പേസ് ക്രാഫ്റ്റ് പൈലറ്റാകുന്ന ആദ്യ വനിത. ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജ. ഇതുവരെ ഇവർ നടത്തിയത് 4 ബഹിരാകാശ യാത്രകൾ. അമേരിക്കൻ നാവികസേനയിൽ പൈലറ്റായിരുന്നു മുമ്പ്. 1998-ൽ നാസയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. 18 വർഷം മുമ്പ്, അതായത് 2006-ൽ ആദ്യ യാത്ര. അന്ന് ചെലവഴിച്ചത് 195 ദിവസങ്ങൾ. അക്കാലത്ത് അത് റെക്കോർഡായി. 2012-ലും അവർ ബഹിരാകാശത്തേക്ക് പറന്നു. രണ്ടാം പറക്കലിൽ 127 ദിവസങ്ങൾ. 2024 ജൂണിൽ പറന്നത് ചരിത്രമായി. ഇപ്പോഴും ബഹിരാകാശത്താണ് ഇവർ. 7 ബഹിരാകാശ നടത്തങ്ങൾ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്ന രണ്ടാമത്തെ വനിത. 50 മണിക്കൂറും 40 മിനിറ്റും അവർ നടന്നു. ഇന്ത്യൻ സ്ലോവേനിയൻ വംശജ. ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകൾ. ഗുജറാത്തിലെ മെഹസാന ജില്ലയാണ് ദീപക് പാണ്ഡ്യയുടെ ജന്മസ്ഥലം. ബഹിരാകാശത്തേക്ക് പോകുമ്പോൾ ഗണേശ വിഗ്രഹവും ഭഗവത്ഗീതയും കൊണ്ടുപോകാറുണ്ടെന്ന് സുനിത പറഞ്ഞിരുന്നു. കൂട്ടത്തിൽ ഇന്ത്യൻ സമൂസയും ബഹിരാകാശ യാത്രയിൽ ഒപ്പം കൂട്ടുമത്രേ.